ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ അമ്പലത്തിൽ പോണേണ് രാവിലെ തന്നെ. മണി ആറായിട്ടില്ല. ഇന്ന് രാവിലെ ഇന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. പിള്ളേരെ ഉണ്ടാക്കണം, ഞാനല്ല ഉണ്ടാക്കുന്നത്. ഞാൻ അമ്പലത്തിൽ പോയിച്ച് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഉണ്ടാക്കാനൊക്കെ തുടങ്ങിയതുണ്ട്. അഞ്ചു പുട്ട് തിരുമിയൊക്കെ വെച്ച് പരിപ്പ് പരിപ്പുണ്ട് ഞങ്ങൾക്ക്, പയറുണ്ട്. അഞ്ച് കരഞ്ഞുകൊണ്ട് സവാള അരിയണത് നോക്കി, കരഞ്ഞുകൊണ്ട് സവാള അരിയണം അഞ്ച്. ബിരിയാണി അഞ്ചും ചേച്ചിയും കൂടിയാണ് സെറ്റാക്കിയതെല്ലാം. അവർ രണ്ടുപേരും കൂടി സെറ്റാക്കിയാണ്ട് അവർക്ക് കുളിക്കാനും അലക്കാനും ഒക്കെ പോകണമായിരുന്നല്ലോ. അതുകൊണ്ട് വേഗം അഞ്ച് ഓടി വന്ന് വേഗം ചോറൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ട് പോയായിരുന്നു അവർ. പോയി കഴിഞ്ഞിട്ട് എട്ട് മണിയാകുമ്പോൾ അഞ്ചൂരൊക്കെ പോകണം. അതുകൊണ്ട് അഞ്ച് വേഗം അതെല്ലാം വന്ന് പാത്രത്തിലൊക്കെ ആക്കി പാക്ക് ചെയ്യണേണ് അഞ്ചു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ തീരുമാനിച്ചു ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയെന്ന്. എന്നും ചോറും കറിയെല്ലാം ഉണ്ടാക്കണത്, അപ്പോൾ ഒരു വെറൈറ്റി ആട്ടെ എന്നും പറഞ്ഞുകൊണ്ടാണ് ഉണ്ടാക്കിയത്. പീച്ചുക്കുട്ടനാണെങ്കിൽ സ്കൂളിൽ പോകാൻ ഫ്രഞ്ച് ഫ്രൈസാണ് കൊടുത്തു വിടുന്നത്. അവനെന്തെങ്കിലും ബേക്കറി ഐറ്റംസ് ഒന്നും പാടില്ല അവിടെ. അത് കാരണം ഇന്ന് അതും നട്ട്സൊക്കെയാണ് ഇന്ന് കൊടുത്തു വിടുന്നത്. മിക്കപ്പോഴും അതൊക്കെയാണ്, അല്ല പഴം എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടും. അവിടെ സ്കൂളിലാണ് ഞായറാഴ്ച റിപ്പബ്ലിക് ഡേ അല്ലേ, അപ്പോൾ അതിൻ്റെ പരിപാടി ഇന്നാണ് അപ്പോൾ നടത്തുന്നത്. പിള്ളേർക്ക് സൺഡേ അവധി ആയതുകൊണ്ട് പിന്നെ കളർ ഡ്രസ്സൊക്കെ ഇട്ടെന്ന് പോവുകയാണ്.
എന്നാ ബാഗ്, എന്നാ ബാഗ്.
ഇതാണ് ഇന്ന് രാവിലത്തെ ഞങ്ങളുടെ വിശേഷം.